ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികക്കൂറ്, വിശാഖം അവസാന പാദവും അനിഴം തൃക്കേട്ടയും അടങ്ങുന്നത്. ഈ കൂറുകാർക്ക് ചാരവശാൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഏഴിലും അതിനുമേൽ അഷ്ടമത്തിലും ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ നാലിലും അതിനുമേൽ അഞ്ചിലും രാഹു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ അഞ്ചിലും കേതു പതിനൊന്നിലും അതിനുമേൽ രാഹു നാലിലും കേതു പത്തിലും സഞ്ചരിക്കുകയാകയാൽ ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്രിതമാണ്. സ്വജനപ്രീതിയും കുടുംബജനങ്ങൾക്ക് അഭിവൃദ്ധിയും ബന്ധുജന സഹായങ്ങളും കുടുംബത്തിൽ അനൈക്യതയും കർമ്മഗുണങ്ങളും സന്താനലബ്ധിയും വിഷാദരോഗവും ഗുരുജന അരിഷ്ടതകളും അധ്വാനഭാരവും വ്യാപാര വ്യവസായാദികളിൽ നഷ്ടകഷ്ടങ്ങളും വിദ്യാർത്ഥികൾക്ക് അലസ മനോഭാവവും പരീക്ഷാദികളിൽ പരാജയഭീതിയും കലാകായിക രംഗങ്ങളിലുള്ളവർക്ക് നേട്ടങ്ങളും ബഹുമതിയും പുരസ്കാരങ്ങളും ലഭിക്കാനിടയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പ്രശസ്തിയും സജ്ജന ബഹുമാന്യതയും സ്ഥാനമാനപ്രാപ്തിയും കാർഷിക മേഖലയിൽ ഉള്ളവർക്ക് സാമ്പത്തികമായി നേട്ടവും വർഷാന്ത്യത്തിൽ സ്വജന അരിഷ്ടതകളും സ്ഥാനഭ്രംശങ്ങളും പതനഭീതിയും രാജകോപവും രോഗാരിഷ്ടതകളും അധിക ചിലവുകളും സാമ്പത്തിക പ്രയാസങ്ങളും ശത്രുജനങ്ങളിൽ നിന്നും ഭീതിയും കാര്യതടസ്സങ്ങളും മാതൃജനവിയോഗ ദുഃഖവും ഫലമാകുന്നു. അതിൽ വിശാഖം നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവിൽ ആദ്യ നാല് മാസവും അടുത്ത നാല് മാസവും സ്ഥായിയായ ലാഭങ്ങളും എന്നാൽ വർഷാവസാനം വിചാരിച്ചതിൽ അല്പം ഒരു മുന്നേറ്റവും ഉണ്ടാകാവുന്നതാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ നാല് മാസങ്ങളിൽ അല്പം ഗുണാനുഭവങ്ങളും അടുത്ത നാല് മാസത്തിൽ ആദ്യ നാല് മാസത്തിനെ അപേക്ഷിച്ച് കാൽഭാഗം ഗുണങ്ങളും അതുപോലെ അവസാന നാല് മാസങ്ങളിൽ ആദ്യ മാസങ്ങളിൽ ലഭിച്ചതിനേക്കാൾ അല്പം ഒരു പുരോഗമനം കൂടെ കിട്ടാവുന്നതാണ്. എന്നാൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വർഷ ആദ്യ നാല് മാസത്തിൽ വളരെ ഗുണാനുഭവങ്ങളും എന്നാൽ മധ്യഭാഗത്ത് വരുന്ന നാല് മാസവും അവസാന നാല് മാസവും സ്ഥായിയായ ഒരു കാൽഭാഗം ഗുണങ്ങളും ആദ്യ മാസത്തിൽ ലഭിച്ച കാൽഭാഗം ഗുണങ്ങൾ മാത്രമേ അനുഭവത്തിൽ കാണുന്നുള്ളൂ. ശുഭം.